ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 69-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ 149 തുടങ്ങി 153 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഉഹ്ദ് യുദ്ധത്തിന് ശേഷം അവതരിച്ച ആയത്തുകളാണ്. അള്ളാഹു നിങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നിങ്ങൾ വിഷമിക്കണ്ട, ഇതോടുകൂടി നിങ്ങൾ ദുർബലരൊന്നും ആവരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞെന്താ, നിങ്ങൾ അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് സ്വർഗത്തിൽ പോകാന്നൊന്നും വിചാരിക്കേണ്ട എന്നൊക്കെയാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് പറ്റിയ തെറ്റുകളൊക്കെ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടിരുന്നതെന്നല്ലേ. മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, അവരെങ്ങനെയാണ് അപ്പോൾ ഉറച്ചു നിന്നത്, അവരുടെ പ്രാർത്ഥന എന്താണെന്നൊക്കെയാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ മനസ്സിലാക്കിയത്. അടുത്ത ആയത്തിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത് നിങ്ങൾ ഒരിക്കലും അവിശ്വാസികളുടെ വാക്കുകളെ അനുസരിക്കരുത് എന്നാണ്, അല്ലെ? അതിനു മുമ്പ് പറഞ്ഞെന്താ, നിങ്ങൾ മുമ്പുള്ള പ്രവാചകന്മാരെങ്ങനെയാണോ ഉറച്ചു നിന്നത് അവരെയാണ് മാതൃകയാക്കേണ്ടത്. അപ്പോൾ അവർക്ക് കിട്ടിയ പ്രതിഫലം എന്താണെന്ന് അള്ളാഹു പറഞ്ഞു തന്നു. ഇനി പറയാണ്, ഇനി നിങ്ങൾ ഒരിക്കലും അവിശ്വാസികളുടെ അല്ലെങ്കിൽ കപടന്മാരുടെ വാക്കുകളെ അനുസരിക്കരുതെന്ന്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഉഹുദ് യുദ്ധത്തിൽ പരാജയം പറ്റിക്കഴിഞ്ഞപ്പോൾ ഈ യഹൂദികളും കപടവിശ്വാസികളും ഒക്കെ ഇവരിൽ കുറച്ച് സംശയവും ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. കണ്ട, പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ പറ്റുമോ? കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് പരിക്ക് പറ്റിയല്ലേ, പല്ല് പോയി, എന്താണ് നെറ്റി മുറിഞ്ഞു, കുഴിയിൽ വീണു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഒരു പ്രവാചകനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ദുർബല വിശ്വാസമുള്ളവർക്ക് ചെറിയൊരു മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും സംശയം. അപ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾ ഒരിക്കലും അവരുടെ വാക്കുകളെ അനുസരിച്ച് പോകരുത്. അതിനെ പിൻപറ്റിയാൽ എന്തുണ്ടാവും? നിങ്ങൾ നിങ്ങളുടെ പഴയ ജാഹിലിയത്തിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നഷ്ടക്കാരായി മാറും എന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തുതീഉല്ലദീന കഫറൂ യറുദ്ദൂക്കും അലാ അഅഖാബികും ഫതൻഖലിബൂ ഖാസിരീൻ. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, ഇൻ തുതീഉ, അത്വാ എന്ന് വെച്ചാൽ അനുസരിച്ചു എന്നാണ്. ഇന്ന ചെങ്കിൽ നിങ്ങൾ ഇൻ തുതീഉ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ, ആരെ? അല്ലദീന കഫറു, ആ വിശ്വസിച്ച ആളുകളെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ, യറുദ്ദൂക്കും, റദ്ദാന്ന് വെച്ചാൽ മടക്കി എന്നാണ്, യറുദ്ദു മടക്കുന്നു, കും നിങ്ങളെ, അപ്പൊ അവര് നിങ്ങളെ മടക്കും. എങ്കിട് അലാ അഖാബിക്കും, നിങ്ങളുടെ മടമ്പുകാലുകൾ എന്ന് വെച്ചാൽ പിന്നോക്കം, നിങ്ങൾ മുമ്പ് എങ്ങനെയായിരുന്നു നിങ്ങൾ ആ ജാഹിലിയത്തിലേക്ക് നിങ്ങളെ അവർ മടക്കി കൊണ്ടുപോകും. ഫതൻഖലിബു, ഇൻഖലബ എന്ന് വെച്ചാൽ അതൊരു മാറ്റം അല്ലെ. അപ്പൊ നിങ്ങളെ അവർ മാറ്റിയെടുക്കും. എങ്ങനെ മാറ്റിയെടുക്കും? ഖാസിരീൻ, നഷ്ടക്കാരായി. ഇപ്പോൾ അള്ളാഹുവിൻ്റെ വിശ്വാസികളായിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇനിയല്ല അവരുടെ വാക്ക് കേട്ടാൽ അവർ നിങ്ങളെ നിങ്ങളുടെ പഴയ ജാഹിലിയത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ മതത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ നഷ്ടക്കാരായി മാറും എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത്, അള്ളാഹു ആണ് നിങ്ങളുടെ യജമാനൻ, നിങ്ങളെ സഹായിക്കാനായി ഏറ്റവും ഉത്തമൻ അള്ളാഹു തന്നെയാണ് എന്നാണ് പറയണത്. ഉഹദ് വിജയിച്ച സമയത്ത് അബൂ സുഫിയാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഉസ്സയുണ്ട് ഞങ്ങളെ കാക്കാനായിട്ട്, നിങ്ങൾക്ക് ഉസ്സയില്ലല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി ഇതാണ്, അള്ളാഹു ആണ് ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങൾക്ക് അള്ളാഹു തന്നെ മതി എന്നാണ് തിരിച്ചു മറുപടി കൊടുത്തത്. അതേ ആയത്ത് തന്നെയാണ്, ബലില്ലാഹു മൗലാക്കും, എന്നാൽ അള്ളാഹു ആണ് നിങ്ങളുടെ യജമാനൻ. വഹുവ ഖൈറുൽ നാസിരി, നസ്റ എന്ന് വെച്ചാൽ സഹായിച്ചു എന്നാണ്, നാസിർ സഹായിക്കുന്നവൻ. അപ്പൊ സഹായിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ അള്ളാഹു തന്നെയാണ്. അപ്പൊ മുശ്രിക്കുകൾ ആരൊക്കെയാണ് ആരാധിച്ചിരുന്നത്? ലാത്ത, ഉസ്സ, മനാത്ത, അങ്ങനെ ഹുബല് ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നതാണ്. അപ്പൊ അവര് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഉസ്സയുണ്ട്, ഉസ്സ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്, ഞങ്ങളെ കാക്കാൻ ഉസ്സ മതി ഉണ്ട്, നിങ്ങൾക്ക് ഉസ്സ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞതാണിത്. ഇനി അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ അവിശ്വസിച്ചവര് വിജയിച്ചിട്ടൊക്കെ തിരിച്ചു പോയല്ലോ, എന്നാലും അവരുടെ മനസ്സിൽ അള്ളാഹു അവർക്ക് ഭയം ഇട്ട് കൊടുക്കുന്നതാണ് പറയണത്. ഈ ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് അബൂ സുഫിയാനും സംഘമൊക്കെ തിരിച്ചു പോയി റൗഹ എന്ന സ്ഥലത്തെത്തി. അത് മദീനയുടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെന്നപ്പോൾ ഈ അബൂ സുഫിയാൻ ഇവരെല്ലാവരും കൂടി കൂടിയാലോചന നടത്തി. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, നമ്മൾ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, നമുക്ക് ആ വിജയം അങ്ങോട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ. ഇവര് അവിടെ വിജയിച്ച സമയത്ത് അവര് കുറച്ചു പേരെ 70 പേരെ ഷഹീദാക്കി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. 70 പേരെയൊക്കെ വധിച്ചിട്ട് ഇവര് പെട്ടെന്ന് തിരിച്ചു പോവുക ചെയ്തത്. ഇവര് യുദ്ധം മുതൽ പോലും എടുക്കാൻ നിന്നില്ല, വേഗം തിരിച്ചു പോവുക ചെയ്തത്. അപ്പൊ അവിടെ ചെന്ന് ഇവര് കൂടി ആലോചിച്ചിട്ട് ഇവര് പറയാണ്, നമ്മൾ എന്ത് പണിയാ കാണിച്ചത്, എന്തേ നമ്മളത് ആ യുദ്ധം പൂർത്തിയാക്കാൻ, നമുക്കിനി ബാക്കിയുള്ളവരെയും കൂടി അങ്ങോട്ട് ബാക്കി വധിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നാന്ന് പറഞ്ഞു. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെന്നാ തിരിച്ചു പോയിട്ട് ബാക്കിയുള്ളവരെയൊക്കെ വധിച്ച് മദീന ആക്രമിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഇപ്പൊ ജയിച്ചത് തന്നെ ഭാഗ്യം, ഇനി അങ്ങോട്ട് ഏറ്റുമുട്ടാനൊന്നും പോയാൽ ചിലപ്പോ ഇപ്പൊ ഉണ്ടായ അവസ്ഥയൊന്നും ആവൂല. കാരണം അവരെ മനസ്സിൽ അള്ളാഹു ഭയമിട്ട് കൊടുത്തു എന്നാണ്. അത് വിശ്വാസികൾക്ക് അള്ളാഹു കൊടുത്തൊരു അനുഗ്രഹമാണ്. കാരണം അവർ അത്രയും ആക്കിയിട്ട് പകുതി വെച്ച് അവർ ജയിച്ചു എന്നുള്ളൊരു ഭാവത്തിൽ അവർ പോവുകയാണ് ഉണ്ടായത്. വേണമെങ്കിൽ അവർക്ക് മദീന ആക്രമിക്കാമായിരുന്നു അല്ലേ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവര് ജയിച്ചു എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവര് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായി. അപ്പൊ ഇവര് ഒന്നും അടുത്തൊരു യുദ്ധത്തിന് വേണ്ടി ഒത്തുകൂടി ഇവർ അതിന് തയ്യാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും, ഈ പരിക്കേറ്റ സ്വഹാബികളെല്ലാവരും കൂടി അങ്ങോട്ട് ചെന്ന് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. ഈ വിവരം അബൂ സുഫിയാൻ അറിഞ്ഞപ്പോൾ അബൂ സുഫിയാൻ ഭീഷണിയൊക്കെ പെടുത്തി നോക്കി. പക്ഷെ എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്തിരിഞ്ഞില്ല, മുന്നോട്ട് തന്നെ അവരുടെ യാത്ര തുടർന്നു. അപ്പോൾ പക്ഷെ ഇവർ പേടിച്ചിട്ട് വേഗം അവിടുന്ന് സ്ഥലം വിട്ടു പോവുകയാണ് ചെയ്തത്.
അപ്പൊ അതാണ് അള്ളാഹു ഇവിടെ പറയണത്, അവരുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ടുകൊടുത്തു എന്ന്. ആയത്തിങ്ങനെയാണ്, സനുൽഖി, അൽഖാന്ന് വെച്ചാൽ ഇട്ടു എന്നാണ്. നുൽഖി എന്ന് വെച്ചാൽ എന്താ? നാം ഇട്ടു. സാന്ന് വെച്ചാൽ വഴിയെ, ഭാവിയിൽ വരാൻ പോണൊരു കാര്യമാണ്. സനുൽഖി, നാം വഴിയെ ഇട്ടുകളയും. ഫീ ഖുലൂബില്ലദീന കഫറു, ഖൽബ് എന്ന് വെച്ചാൽ ഹൃദയം അല്ലെ, പിന്നെ ഖുലൂബ് അതിന്റെ ജംആണ്. അപ്പൊ എന്താണ്? അവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു വഴിയെ ഇട്ടുകൊടുക്കും. എന്താണ്? അർ-റുഅബ്, റുഅബ് എന്ന് വെച്ചാൽ ഭീതി, ഭയം ഇട്ടുകൊടുക്കും. എന്തുകൊണ്ടാണ് അള്ളാഹു ഈ ഭയം ഇട്ട് കൊടുക്കണേന്ന് പറയുന്നത്? അവര് ഷിർക്ക് ചെയ്തത് കൊണ്ടാണ് അള്ളാഹു അവർക്ക് ഈ ഭയം ഇട്ട് കൊടുക്കണത്. ഈ ഷിർക്കിന് യാതൊരു തെളിവുമില്ല, അള്ളാഹു അവതരിപ്പിച്ചതാണെന്നോ അല്ലെങ്കിൽ ഇവരിപ്പോ ലാത്ത, ഉസ്സ, മനാത്തൊക്കെ ആരാധിക്കുന്നുണ്ട്, ഈ ആരാധിക്കാൻ വല്ല തെളിവും അവർക്കുണ്ടോ? ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നാണുള്ളതാണെന്ന് വല്ലതുണ്ടോ? അങ്ങനെ ഇവർക്ക് യാതൊരു തെളിവുമില്ലാത്ത ഒരു കാര്യത്തിൽ ഇവർ ഷിർക്ക് ചെയ്തത് കൊണ്ടാണ് ഇവരുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ട് കൊടുത്തത് എന്നാണ് പറയണത്. അപ്പൊ ഫീ ഖുലൂബില്ലദീന കഫറു, അവിശ്വസിച്ചവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുത്തു, വഴിയെ ഇട്ടുകൊടുക്കും. എന്താണ്? അർ-റുഅബ, ഭീതി ഇട്ടുകൊടുക്കും. എന്തുകൊണ്ട്? ബിമാ അഷ്റഖു, അവർ പങ്കു ചേർത്തത് കൊണ്ട്. ആരെ? ബില്ലാഹി, അള്ളാഹുവിൽ പങ്കു ചേർത്തത് കൊണ്ടാണ് അള്ളാഹു അവർക്ക് ഭയം ഇട്ടുകൊടുത്തത്. ഇനി പങ്കു ചേർക്കാനായിട്ട് വല്ല തെളിവുമുണ്ടോ എന്നാണ് അള്ളാഹു പറഞ്ഞത്. മാലം യുനസ്സിൽ ബിഹി, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. സുൽത്താന, ഒരു അധികൃത രേഖയും ഇല്ലാത്ത. സുൽത്താൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികൃത രേഖ അല്ലെങ്കിൽ തെളിവ് എന്നൊക്കെയാണ് അർത്ഥം. ബുർഹാൻ എന്നുള്ള വാക്കിനും തെളിവ് എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ സുൽത്താന്റെ അർത്ഥം തെളിവ് എന്നാണ്. അപ്പൊ അള്ളാഹു ഇങ്ങനെ ഒരു തെളിവൊന്നും അവതരിപ്പിച്ചിട്ടില്ല. ഇങ്ങനൊരു ഇവരാരാധിക്കുന്ന ഈ ആരാധ്യന്മാരെ അള്ളാഹു ആരാധിച്ചോളാൻ പറഞ്ഞിട്ടൊരു തെളിവൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തിനെയാണ് ഇവര് ആരാധിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇവര് ശിർക്ക് ചെയ്തത് കൊണ്ട് അള്ളാഹു ഇവരുടെ ഹൃദയത്തിൽ ഭീതി ഇട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ മഅ്വാഹുമുന്നാർ, മഅ്വാന്ന് വെച്ചാൽ സങ്കേതം. ഇവര് എവിടേക്കാണ് ചെല്ലണത്? ഈ ശിർക്കൊക്കെ ചെയ്തിട്ട് പോണത് എങ്ങടാണ്? അന്നാർ, നരകത്തിലോട്ടാണ് ഇവരുടെ പോക്ക്. വബിഅസ മസ്വൽ ളാലിമീൻ, വബിഅസ എന്ന് വെച്ചാൽ ബിഅസ ഏറ്റവും ചീത്തയാണ് എന്നുള്ള അർത്ഥം, ഏറ്റവും മോശമാണ്. മസ്വ പാർപ്പിടം. നേരത്തെ പറഞ്ഞു മഅ്വ, അതും പാർപ്പിടം തന്നെയാണ് അർത്ഥം, സങ്കേതം, എല്ലാവരും കൂടി ചേരുന്ന സ്ഥലം. മസ്വ എന്ന് വെച്ചാലും പാർപ്പിടം. അള്ളാലിമീൻ അക്രമികളുടെ. അപ്പൊ അക്രമികളുടെ പാർപ്പിടം വളരെ ചീത്തയായ നരകമാണ് എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ ശത്രുക്കളുടെ മനസ്സിൽ ഭയം ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചെയ്തു കൊടുത്തൊരു പ്രത്യേക അനുഗ്രഹമാണെന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരിൽ ഒരാൾക്കും നൽകപ്പെടാത്ത 5 കാര്യങ്ങൾ അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഇതാണ്: ഒരു മാസത്തെ വഴിയകലത്തോളം ഉണ്ടെങ്കിൽ കൂടിയിട്ടും ശത്രുക്കൾക്ക് എന്നെക്കുറിച്ച് ഭീതി ഉണ്ടാകും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തെത്തിയിട്ടുണ്ടാവില്ല, ഒരു മാസത്തെ വഴിദൂരമുണ്ട്.
എന്നിട്ട് പോലും ഈ ശത്രുക്കളുടെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് ഭയമുണ്ടാവാറുണ്ട്. അത് അള്ളാഹു കൊടുത്ത ഒരു സഹായമാണ്. ഇനി ഭൂമിനെ അള്ളാഹു ഭൂമിയിലെ എല്ലാ സ്ഥലവും അള്ളാഹു നമസ്കാര സ്ഥലമായും ശുദ്ധീകരണ വസ്തുവായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ. നമുക്ക് ഭൂമിയിൽ എവിടെ വേണമെങ്കിലും നമസ്കരിക്കാം, ശുദ്ധിയാക്കാൻ വെള്ളമോ അല്ലെങ്കിൽ മണ്ണോ ഉപയോഗിക്കാം. അത് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരു അനുഗ്രഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞു ഗനീമത്ത് സ്വത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അനുവദനീയമാക്കപ്പെട്ടു. മുമ്പുള്ള പ്രവാചകന്മാർക്ക് അപ്പം അത് അനുവദനീയമായിരിക്കില്ലായിരിക്കാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രത്യേകമായിട്ട് ഇത് നൽകിയത് ഒരു അനുഗ്രഹമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞ കാര്യം, ഓരോ പ്രവാചകന്മാരും ഓരോ ജനതയിലേക്ക് വേണ്ടി മാത്രമാണ് നിയമിക്കപ്പെട്ടത് അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും അവതരിച്ച റസൂലാകുന്നു. പിന്നെ അഞ്ചാമത്തെ കാര്യം പറഞ്ഞത് എനിക്ക് ഷഫാഅത്ത് നൽകപ്പെട്ടിരിക്കുന്നു അല്ലേ. ഖിയാമത്ത് നാളിൽ പരലോകത്ത് വെച്ചിട്ട് ശുപാർശ ചെയ്യാനുള്ള അനുമതി അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ അഞ്ച് കാര്യങ്ങളാണ് മറ്റു പ്രവാചകന്മാർക്ക് കൊടുക്കാത്ത അനുഗ്രഹങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത്. അപ്പൊ അതിലൊരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ശത്രുക്കളുടെ മനസ്സിൽ ഭീതി ഉണ്ടാകുന്നത്. ആ ഒരു ഭീതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ആയത്തിലിപ്പോ മനസ്സിലാക്കിയത് അല്ലേ. അടുത്ത ആയത്തിൽ ഇനി അള്ളാഹു പറയണത്, അള്ളാഹു ഇവർക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ മുമ്പത്തെ പേജിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ്? നിങ്ങൾ കുറച്ച് പേരുള്ളൂവെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും, മലക്കുകളെ ഇറക്കും. ആദ്യം പറഞ്ഞു 3000 മലക്കുകളെ ഇറക്കും, അല്ലെങ്കിൽ 5000 മലക്കുകളെ ഇറക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലർക്കെങ്കിലും ഈ യുദ്ധം പരാജയപ്പെട്ടപ്പോൾ എന്തേ അതൊന്നും നടക്കാഞ്ഞത്, അള്ളാഹുവിൻ്റെ വാഗ്ദാനം നടന്നില്ലല്ലോ എന്നൊക്കെ ഒരു മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിന് മറുപടിയായിട്ട് അള്ളാഹു പറയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാഗ്ദാനം ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഏതുവരെ, അവിടെ പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ വാഗ്ദാനം കൊടുത്ത സമയത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സൊബർ കാണിക്കുകയും ക്ഷമ കാണിക്കുകയും വേണം, നിങ്ങളിൽ തഖ്വ ഉണ്ടായിരിക്കുകയും വേണം. ഈ രണ്ട് കണ്ടീഷൻ അവിടെ ഉണ്ടായിരുന്നു. ആയത്ത് 125 നമ്മളത് മനസ്സിലാക്കിയതാണ്. ഇൻ തസ്ബിറു വ തത്തഖൂ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു. ഈ രണ്ട് ക്വാളിറ്റി നിങ്ങളുടെ ഉണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നു പറഞ്ഞു. അപ്പൊ അള്ളാഹു ഇവിടെ പറയാണ്, ഞാൻ പറഞ്ഞ സഹായം അല്ലെങ്കിൽ എൻ്റെ വാഗ്ദാനം ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. ഏതുവരെ? നിങ്ങൾ ഭീരുത്വം കാണിക്കുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾ തിരിഞ്ഞോടുന്നത് വരെ, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുടിച്ച് തിരിഞ്ഞോടുന്നത് വരെ, നിങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നത് വരെ ഒക്കെ എൻ്റെ സഹായം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ യുദ്ധത്തിലെ ആദ്യ ഭാഗത്ത് വിജയിച്ചതല്ലേ. മുശ്രിക്കുകളുടെ പതാകവാഹകന്മാർ കൊല്ലപ്പെട്ടു, അവർ സ്ഥലം വിട്ടോടാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. ആ ഒരു സമയത്ത് അള്ളാഹുവിന്റെ സഹായം അവർക്കുണ്ടായി. ഇവർ പോയി ഇങ്ങനെ സ്ഥലം വിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഇവരെന്താ വിചാരിച്ചത്? ഓ, ഞങ്ങൾ ജയിച്ചു, യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്ന് വിചാരിച്ചിട്ട് യുദ്ധം മുതൽ പറക്കാനായിട്ടാണ് ഇവർ പോയതല്ലേ. അപ്പൊ മലയുടെ മുകളിൽ നിൽക്കണവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകളൊക്കെ മറന്നിട്ട് ഈ യുദ്ധം മുതൽ ശേഖരിക്കാനായിട്ട് അവരും കൂടി. അപ്പോൾ അവരെന്താണ് അനുസരണക്കേട് കാണിക്കുക ചെയ്തത്. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഇല്ലാണ്ടായത് എന്നാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറഞ്ഞു തന്നെ കേട്ടോ.
ആയത്ത് നോക്കാം. വലഖദ് തീർച്ചയായും ഉണ്ടായിട്ടുണ്ട് അല്ലെ. നമ്മൾ ഖദ് എന്ന് വെച്ചാൽ ഒരു ഉണ്ടായി മുമ്പ് കഴിഞ്ഞൊരു കാര്യത്തിനെ ഉറപ്പിച്ച് പറയണത്. ലാ എന്ന് വെച്ചാലും ഉറപ്പിക്കണം. അവിടെ രണ്ട് തരത്തിലുള്ള അള്ളാഹു ഉറപ്പ് പറയാണ്. വലഖദ് തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. സ്വദഖകുമുല്ലാ അള്ളാഹു സത്യമാക്കിയിട്ടുണ്ട് നിങ്ങളോട് പറഞ്ഞ വാഗ്ദാനം. വഅദഹു അവന്റെ വാഗ്ദാനം. അപ്പൊ അള്ളാഹു നിങ്ങളോട് നൽകിയ വാഗ്ദാനം അള്ളാഹു നിങ്ങൾക്ക് സത്യമാക്കിയിട്ടുണ്ടെന്ന് രണ്ട് പ്രാവശ്യം ഉറപ്പിച്ചാണ് അള്ളാഹു പറയണത്. ഇദ് തഹസ്സൂനഹും നിങ്ങൾ അവരെ കൊന്നു നശിപ്പിക്കുമ്പോൾ. യുദ്ധത്തിന്റെ ആദ്യ ഭാഗത്ത് ഇവർ ശത്രുക്കളെ കൊന്നുകൊണ്ട് മുന്നേറുകയായിരുന്നു അല്ലെ. ബി ഇദ്നിഹി അതെങ്ങനെയാണ്? അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണെന്നാണ് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾ യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ അള്ളാഹു അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാക്കിയിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയണത്. ഇനി ഹത്താ വരെ, ഏത് വരെയാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം ഉണ്ടായത്? ഇതാ ഫഷിൽത്തും, ഫഷില എന്ന് വെച്ചാൽ നിങ്ങൾ ഭീരുത്വം കാണിക്കുക എന്നാണ്. അപ്പൊ ഇതാ ഫഷിൽത്തും നിങ്ങൾ ഭീരുത്വം കാണിച്ചപ്പോൾ, എപ്പോഴാണ് ഭീരുത്വം കാണിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നൊരു വാർത്ത കേട്ടപ്പോൾ ഇവരാകെ ഭയപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുണ്ടായതല്ലേ. അങ്ങനെ അവർ ഭീരുത്വം കാണിച്ചു. വത്തനാസഅത്തും, തനാസ എന്ന് വെച്ചാൽ പരസ്പരം പിണങ്ങി എന്നാണ്. ഫിൽ അംരി കാര്യത്തിൽ, അവര് ഈ യുദ്ധം മുതൽ ഗനീമത്ത് ശേഖരിക്കാനായിട്ട് പോയ സമയത്ത് അവരുടെ നേതാവ് പറഞ്ഞു അല്ലേ, അബ്ദുല്ലാഹിബിനു ജുബൈർ റളിയല്ലാഹു അൻഹു അവരോട് പോവരുത് എന്ന് പറഞ്ഞു. അപ്പൊ അവര് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു, അന്യോന്യം പിണങ്ങി. അവർ പറഞ്ഞ അനുസരിക്കാണ്ടാണ് പോയത്. അതാണ് പറയണത്. വ അസ്വയിത്തും, അസ്വാന്ന് വെച്ചാൽ അനുസരണക്കേട് കാണിച്ചു. മിംബഅദി ശേഷം, മാ അറാക്കും എപ്പോഴാണ് ഇവർ അനുസരണക്കേട് കാണിച്ചത്? ഇവർ കണ്ടപ്പോ, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടപ്പോഴാണ് ഇവർ അനുസരണക്കേട് കാണിച്ചത്. അപ്പൊ മിംബഅദി ശേഷം, മാ യാതൊന്ന്, അറാക്കും നിങ്ങൾ യാതൊന്ന് കണ്ടു. എന്താ കണ്ടത്? മാ തുഹിബ്ബൂൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ ഗനീമത്ത് സ്വത്ത് കണ്ടപ്പോ നിങ്ങൾ നേതാവിനോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു, പരസ്പരം പിണങ്ങുകയും ചെയ്തു, അവരവരുടെ ഇഷ്ടം നോക്കിയിട്ട് പോരുകയും ചെയ്തു. അതുവരെ അള്ളാഹുവിന്റെ സഹായമുണ്ടായി. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നിന്ന് പോയത് എന്നാണ് പറയണത്. ഇനി അള്ളാഹു പറയാണ്, നിങ്ങളിൽ രണ്ടു തരം ആളുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ? മിങ്കും നിങ്ങളിലുണ്ട്, മൻ യുരീദു ദുന്യ ഇഹലോകം ഉദ്ദേശിച്ച് വന്ന ആളുകളുണ്ടായിരുന്നു. യുദ്ധത്തിന് വന്നപ്പോഴേ ഈ ഗനീമത്ത് സ്വത്ത് മാത്രം മോഹിച്ചു വന്ന ആളുകൾ നിങ്ങളിൽ ഉണ്ടായിരുന്നു. ഇനിയുണ്ട് വമിൻകും നിങ്ങളിൽ വേറെ തരം ആളുകളുണ്ട്. എന്താണ് അവരുദ്ദേശിച്ചത്? എന്താണ്? മൻ യുരീദുൽ ആഖിറ പരലോകം ഉദ്ദേശിച്ചു വന്ന ആളുകളും നിങ്ങളിലുണ്ടായിരുന്നു എന്നാണ് അള്ളാഹു പറയണത്. സുമ്മ പിന്നീട്, സ്വറഫഹും പിന്നെ അവൻ നിങ്ങളെ തിരിച്ചുവിട്ടു എന്ന് പറഞ്ഞു. അൻഹും അവരിൽ നിന്നും, അവരിൽ നിന്ന് വെച്ചാൽ ശത്രുക്കളിൽ നിന്നും ഈ സത്യവിശ്വാസികളെ തിരിച്ചുവിട്ടു എന്നാണ് അള്ളാഹു പറയണത്. അത് തിരിച്ചുവിട്ടു എന്ന് ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാല്, ഈ ശത്രുക്കള് ഇവരെ പിന്നീട് എന്താണ്, ഇവർക്കൊരു വിജയം കിട്ടിയപ്പോൾ, താൽക്കാലിക വിജയം കിട്ടിയപ്പോൾ അവരങ്ങോട്ട് പോവുക ചെയ്തതല്ലേ. ഇവരിൽ നിന്ന് തിരിച്ചു വിട്ടു അള്ളാഹു അവരെ. അല്ലാണ്ട് പിന്നീട് അവർ പിന്നെയും യുദ്ധം ചെയ്യാൻ വന്നെങ്കിൽ ഇവര് ഒന്നാമത്തെ ഇവര് ആകെ തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. ഇനി യുദ്ധം ചെയ്ത് വന്നാൽ ബാക്കിയുള്ളവരെയും കൂടിയും വധിച്ചാനായിരുന്നു അല്ലേ. അപ്പൊ അള്ളാഹു അവരെ തിരിച്ചു വിട്ടു എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞത്, സൊറഫഹും എന്നുള്ളതിന് അഭിപ്രായം പറഞ്ഞത്, നിങ്ങൾ ശത്രുക്കളെ കുറിച്ചൊക്കെ മറന്ന് നിങ്ങളെ ഹൃദയങ്ങളെ നിങ്ങളങ്ങോട്ട് മാറ്റി. ഇതാണ് നിങ്ങൾക്ക് അപ്പം ഉണ്ടായ നേട്ടം മാത്രമാണ് നിങ്ങൾ ചിന്തിച്ചത് അല്ലേ? ഗനീമത്ത് സ്വത്ത് ശേഖരിക്കാൻ പോയത് അതുകൊണ്ടല്ലേ. ശത്രുക്കളെ കാര്യമൊക്കെ മറന്നു ഇവർക്ക് അപ്പം കിട്ടിയ നേട്ടം ചിന്തിച്ചുകൊണ്ട് അവരുടെ മനസ്സിനെ അവര് മാറ്റിക്കളഞ്ഞു എന്നും ഒരർത്ഥം പറയുന്നുണ്ട്. ഇങ്ങനെ ഹൃദയങ്ങളെ മാറ്റിയതോ അല്ലെങ്കിൽ അവരെ തിരിച്ചുവിട്ടതോ എന്തിനാണെന്നാണ് അള്ളാഹു പറയണത്. ലിയബ്തലിയക്കും, ഇബ്തല എന്ന് വെച്ചാൽ പരീക്ഷിക്കുവാൻ, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തതെന്ന്. ഇനി അള്ളാഹു പറയാണ്, ഇത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്, നിങ്ങൾക്ക് സംഭവിച്ചൊക്കെ സംഭവിച്ചു, ഇനി മേലെ ഇത് ആവർത്തിക്കാൻ പാടില്ല, ഇപ്പോൾ സംഭവിച്ചതിനൊക്കെ അള്ളാഹു മാപ്പ് നൽകി എന്നാണ് പറയണത്. വലഖദ് അഫ അൻകും, തീർച്ചയായും മാപ്പ് നൽകി. അഫ എന്ന് വെച്ചാൽ അഫു നൽകി അല്ലേ, മാപ്പ് നൽകിയിട്ടുണ്ട് അൻകും നിങ്ങൾക്ക്. വല്ലാഹു ദൂ ഫദ്ലിൻ അലൽ മുഅ്മിനീൻ, അള്ളാഹു സത്യവിശ്വാസികളുടെ മേൽ ഒരുപാട് അനുഗ്രഹമുള്ളവനാണ് അല്ലെ, ഫദ്ലുള്ളവനാണ്, നമ്മളോട് ദയവുള്ളവനാണ് അള്ളാഹു. ആരുടെ മേൽ? സത്യവിശ്വാസികളുടെ മേൽ. അപ്പൊ അവർക്ക് ചെറിയ തെറ്റൊക്കെ പറ്റിയാലും അള്ളാഹു അതൊക്കെ പുറത്തു തരും. അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്, നിങ്ങൾക്കൊരു പരാജയം ഉണ്ടാക്കിയതും ആദ്യം വിജയം തന്നു, അപ്പൊ നിങ്ങൾ അവിടെ ഉറച്ചു നിൽക്കുമെന്ന് നോക്കി അല്ലേ, ഇതൊക്കെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞു കൊടുക്കണ്ടല്ലേ, എന്താണ്? നിങ്ങളിൽ ഇഹലോകം ഉദ്ദേശിച്ച് വന്നവരുമുണ്ട്, പരലോകം ഉദ്ദേശിച്ച് വന്നവരുണ്ടെന്ന്. ഈ ആയത്ത് അവതരിച്ച സമയത്ത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ റസൂലിന്റെ സ്വഹാബികളിൽ ആരെങ്കിലും ഇഹലോകത്തെ ഉദ്ദേശിക്കുന്നവരുണ്ടെന്ന് ഈ ഉഹ്ദ് യുദ്ധത്തിന്റെ സംഭവത്തെ പറ്റിയിട്ട് ഈ ഒരു ആയത്ത് അവതരിക്കണ വരെ അങ്ങനെ ഒരു ചിന്തയുണ്ടായിട്ടില്ല എന്ന്. കാരണം അവരെ മനസ്സിലെന്താണ്, പരലോകം മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഇഹലോകം ഉദ്ദേശിച്ചിട്ടും ആളുകളുണ്ട് എന്ന് മനസ്സിലായത് ഈ ഒരു ആയത്ത് അവതരിച്ച സമയത്താണെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു ഇവരോട് ചോദിക്കണം എന്താ വെച്ചാൽ, നിങ്ങൾ ഓടിപ്പോയത് ഓർമ്മയുണ്ടോന്ന്, നിങ്ങൾ ആരെയും തിരിഞ്ഞു നോക്കാണ്ട് ഈ യുദ്ധത്തിന്റെ സമയത്ത് ഓടിപ്പോയത് ഓർമ്മയുണ്ടാ? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ അടിയാന്മാരെ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിങ്ങൾ ഒരാളെ നോക്കണില്ല അല്ലെ. യുദ്ധത്തിൽ മക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ വാപ്പ ഉണ്ടായിരിക്കും, സഹോദരങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആരെയും നോക്കാണ്ട് സ്വന്തം കാര്യം നോക്കി ഓടിപ്പോയത് നിങ്ങൾ ഓർക്കണുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചതൊന്നും കേൾക്കാണ്ട് ഇങ്ങനെ ഓടിപ്പോയ കാരണം അള്ളാഹു അവർക്ക് അതിന് പ്രതിഫലമായിട്ട് എന്താ കൊടുത്തത്? കുറച്ച് വിഷമം വെച്ചു അല്ലേ. ഇവരെ നല്ലോണം പേടിച്ചു, ഒരുപാട് സ്വഹാബികള് ഷഹീദായി, ഒരുപാട് പേർക്ക് പരിക്കൊക്കെ പറ്റി. അപ്പൊ അങ്ങനെ അത് ഇവരിങ്ങനെ തിരിഞ്ഞു നോക്കാണ്ട് പോയ കാരണം ഇവർക്ക് അള്ളാഹു പ്രതിഫലം നൽകിയത് വിഷമാണ്. വിഷമത്തിന് മേൽ വിഷമം എന്ന് പറയില്ല, അങ്ങനെ വിഷമാണ് അള്ളാഹു വെച്ചത്. പക്ഷെ അള്ളാഹു ആ വിഷമം വെച്ചത് എന്തിനാണ്? അവരുടെ വലിയൊരു വിഷമത്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അങ്ങനെ വെച്ചത് എന്നാണ് പറയണത്. അവർക്ക് പാഴായി പോയതിനെ കുറിച്ചൊന്നും അവരപ്പം ചിന്തിച്ചില്ല. കാരണം ഒരുപാട് പ്രഗത്ഭരായ സ്വഹാബികളൊക്കെ നമ്മൾ പറഞ്ഞു, ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരൊക്കെ അതിൽ ഷഹീദായിട്ടുണ്ട്. അതൊക്കെ അവർ ആ സമയത്ത് മറന്നുപോയി, ഇങ്ങനൊരു വിഷമം വന്ന സമയത്ത്. നിങ്ങൾ പ്രവർത്തിക്കണതിനെ കുറിച്ചിട്ടൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. ഇദ് തുസ്ഇദൂന, ഇതെന്ന് വെച്ചാൽ ഒരു സന്ദർഭമാണ്. അസ്അദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കയറിപ്പോയി അല്ലെങ്കിൽ ഓടിപ്പോയി എന്നൊക്കെയാണ്. അപ്പൊ ഇദ് തുസ്ഇദൂന, അവർ ഓടിപ്പോയ സന്ദർഭം നിങ്ങൾ ഓർക്കണില്ലേ എന്നാണ് അള്ളാഹു ചോദിക്കണത്. വലാ തൽവൂന, നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുമില്ല. ഈ ഓടിപ്പോണ സമയത്ത് ഇവർ തിരിഞ്ഞും നോക്കണില്ല. അലാ അഹദിൻ, ഒരാളെയും അവർ നോക്കണില്ല. വർ റസൂലു, ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്യണത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്ഊക്കും, ദആന്ന് വെച്ചാൽ വിളിച്ചു, യദ്ഊ വിളിക്കുന്നു, യദ്ഊക്കും അവരെ വിളിക്കുന്നു, അല്ല നിങ്ങൾക്കും എന്ന് വെച്ചാൽ നിങ്ങളാണ്, നിങ്ങളെ വിളിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫി ഉഖ്റാക്കും, ഉഖ്റ എന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന്, ഇവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ അസാബക്കും, അസാബ യുസീബു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിഫലമാക്കി എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അവൻ പ്രതിഫലമാക്കി. എന്ത്? അള്ളാഹു പ്രതിഫലമാക്കി. ഇങ്ങനെ ഓടിപ്പോയ കാരണം എന്താണ് പ്രതിഫലാക്കിയത്? ഗൊമ്മ, ഗൊമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖം അല്ലെങ്കിൽ വിഷമം എന്നൊക്കെയാണ്. ഗൊമ്മൻ ബി ഗൊമ്മിൻ, ദുഃഖത്തോടെ ദുഃഖം. ലിക്കൈല, ഇല്ലാതിരിക്കുവാൻ വേണ്ടി. ഈ ദുഃഖം കൊടുത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വതഹ്സനു, നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കാൻ. അപ്പൊ ഗൊമ്മ എന്നുള്ളതും വിഷമം അല്ലെങ്കിൽ ദുഃഖം തന്നെയാണ് അർത്ഥം. പിന്നെ ഹസൻ എന്ന് വെച്ചാലും ഇത് തന്നെയാണ് അല്ലെ, വിഷമിക്കുക ദുഃഖിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അത് രണ്ടും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗൊമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൽക്കാലികമായ വിഷമമാണ്, നീണ്ടു നിൽക്കുന്ന ഒരു വിഷമമല്ല. ഹുസിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നിലനിൽക്കുന്ന, ദീർഘനേരം നിലനിൽക്കുന്ന ഒരു വിഷമമാണ് ഹുസിന്. അപ്പൊ നിങ്ങൾ അധികം നാൾ വിഷമിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു വലിയൊരു വിഷമം നിങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ദുഃഖത്തിന് മേൽ ദുഃഖം അള്ളാഹു തന്നു. അലാമ ഫാത്തക്കും, ഈ വലിയ വിഷമം എന്താണ്? അവർക്ക് പാഴായി പോയതിനെ പറ്റി, അവർക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള ഒരു വലിയ വിഷമം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അവർക്ക് ചെറിയ ദുഃഖങ്ങൾ നൽകിയെന്നാണ് പറയണത്. വലാമ അസ്വാബക്കും, നിങ്ങൾക്ക് ബാധിച്ചതിനെ പറ്റിയല്ലാതെ, ഈ വലിയ വിഷമത്തിനെ അല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറിയ ദുഃഖം നൽകി. അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു ഖബീറാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ്. ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? നിങ്ങൾ പ്രവാചകന്മാരെയാണ് പിൻപറ്റേണ്ടത്, അല്ലാണ്ട് നിങ്ങൾ അവിശ്വസിച്ച ആളുകളെ, കാഫിറുകളെ നിങ്ങൾ പിൻപറ്റരുത്, അവരുടെ വാക്ക് നിങ്ങൾ കേൾക്കരുത്. അവരെ വാക്ക് കേട്ടാൽ എന്തുണ്ടാവും? നിങ്ങൾ നിങ്ങളുടെ പഴയ ജാഹിലിയത്തിലേക്ക് മടങ്ങിപ്പോവും, നിങ്ങളങ്ങനെ നഷ്ടക്കാരായി തീരും എന്നാണ് പറയണത്. നിങ്ങൾക്ക് എപ്പോഴും യജമാനനായിട്ട് അള്ളാഹു ഉണ്ട്, നിങ്ങളെ സഹായിക്കാൻ അള്ളാഹുവിനെ വലിയൊരു സഹായിയൊന്നുമില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. പിന്നെ പറഞ്ഞു, ഈ അവിശ്വാസികളുടെ ഹൃദയത്തിൽ അള്ളാഹു അവർക്ക് പേടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ആ പേടിയിട്ടത്? അവർ ശിർക്ക് ചെയ്തത് കൊണ്ട്. ഈ ശിർക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ അള്ളാഹു യാതൊരു വക തെളിവും അവതരിപ്പിച്ചിട്ടില്ല. അങ്ങനെ യാതൊരു തെളിവുമില്ലാത്തതിനെ അവർ ആരാധിച്ച് ശിർക്ക് ചെയ്തത് കാരണം അവരുടെ മനസ്സിൽ അള്ളാഹു ഭയമിട്ട് കൊടുത്തു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്ത ഒരു അനുഗ്രഹം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം വഴിദൂരം അകലെയാണെങ്കിൽ കൂടിയിട്ടും ശത്രുക്കൾക്ക് ഇവരെ കുറിച്ചിട്ട് ഭയം ഉണ്ടാവും. അത് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരു അനുഗ്രഹമാണ്.
അപ്പൊ ഈ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് അവസാനം കിട്ടാൻ പോണത്? നരകം തന്നെയാണ് കിട്ടാൻ പോണതെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നല്ലേ. അവര് അവരുടെ പാർപ്പിടം വളരെ മോശമായൊരു പാർപ്പിടാണെന്നും അള്ളാഹു പറഞ്ഞു തന്നു. പിന്നെ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനമൊക്കെ നൽകിയിട്ടുണ്ടായില്ലേ? യുദ്ധം തുടങ്ങണ സമയത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലക്കുകളെ ഇറക്കി സഹായിക്കും, 3000 മലക്കുകളെ ഇറക്കും, അല്ലെങ്കിൽ 5000 മലക്കുകളെ ഇറക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പറഞ്ഞ വാഗ്ദാനം അള്ളാഹു പാലിച്ചിട്ടുണ്ട്. അള്ളാഹു അന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സഹായം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നിങ്ങളിൽ തഖ്വ ഉണ്ടായിരിക്കണം, സൂക്ഷ്മതയുണ്ടായിരിക്കണം, ക്ഷമയും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ കയ്യിൽ അത് രണ്ടും ആ ക്വാളിറ്റി രണ്ടും ഉണ്ടായിരുന്ന സമയത്തും വരെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. നിങ്ങളത് കൈവിട്ടപ്പോഴാണ് അള്ളാഹുവിന്റെ ആ സഹായം ഇല്ലാണ്ടായി പോയതെന്നാണ് പറയണത്. എപ്പോഴാണ് ഇവരത് കൈവിട്ടത്? യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ വിജയം കണ്ട സമയത്ത് ഇവര് വിചാരിച്ചു യുദ്ധമൊക്കെ കഴിഞ്ഞു എന്ന് ഓർത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകളൊക്കെ മറന്ന് ഇവര് ഗനീമത്ത് ശേഖരിക്കാൻ വന്നു. ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് അള്ളാഹു പറയണത്. നിങ്ങൾ ഭീരുത്വം കാണിച്ചു, അന്യോന്യം പിണങ്ങി. ഭീരുത്വം കാണിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞ സമയത്ത്. അന്യോന്യം പിണങ്ങിയത് എപ്പോഴാണ്? ഈ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. അനുസരണക്കേട് കാണിച്ചതും ആ ഒരു സമയത്ത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കണ്ടപ്പോൾ നിങ്ങൾ ഇതൊക്കെ മറന്നു അല്ലേ? ഈ ഗനീമത്ത് മുതൽ അവിടെ കിടക്കണ കണ്ടപ്പോൾ ഇവർക്കത് ശേഖരിക്കാൻ, സ്വന്തമാക്കാനായിട്ടുള്ള ആഗ്രഹം, അവർക്ക് ആ ഇഷ്ടം വന്നപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നു. അതുവരെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള തെറ്റുകൊണ്ടാണ് അള്ളാഹുവിന്റെ സഹായം ഇല്ലാതായത് എന്നാണ് പറഞ്ഞത്. അപ്പൊ സത്യവിശ്വാസിയായി എന്നതുകൊണ്ട് എപ്പോഴും വിജയിക്കണം എന്നൊന്നുമില്ല. അള്ളാഹുവിനെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം, സബർ വേണം. എപ്പോഴും നമ്മൾ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ആദ്യം തന്നെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു സമയത്തിനെ ക്ഷമയോടുകൂടി എപ്പോഴാണോ നേരിടുന്നത് അത് കഴിയുമ്പോഴായിരിക്കും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുക എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ മുഅ്മിനാണ് എന്ന് വിചാരിച്ചിട്ട് എന്നെ അള്ളാഹു എപ്പോഴും സഹായിക്കും എന്നൊന്നും ആരും വിചാരിക്കേണ്ട എന്നാണല്ലേ ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കുക, അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ തഖ്വ കൈകൊള്ളണം, സൂക്ഷ്മത. ഏതൊരു കാര്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്തൊരു ആപത്ത് വരുമ്പോഴും നമ്മൾ ക്ഷമിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഓർത്തു വെക്കുക. പിന്നെ അള്ളാഹു പറഞ്ഞത് എന്താണ്? രണ്ട് തരം ആളുകൾ ഇതിലുണ്ടായിരുന്നു. ഇഹലോകത്തെ പ്രതിഫലം ഉദ്ദേശിച്ച് മാത്രം വന്ന ആളുകളും ഉണ്ടായിരുന്നു, പരലോകത്തെ പ്രതിഫലം ഉദ്ദേശിച്ച് വന്ന ആളുകളും ഉണ്ടായിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞു തരാണ് അല്ലേ. അങ്ങനെ അള്ളാഹു ഈ ശത്രു സംഘത്തിനെ ഇവരിൽ നിന്നും അങ്ങോട്ട് നീക്കിക്കളഞ്ഞു. പിന്നെ അതുമല്ല, ഇവരെ ശത്രുക്കളെ കുറിച്ച് അങ്ങോട്ട് മറപ്പിച്ച് കളഞ്ഞു. ഇവരെ ഈ ഗനീമത്ത് മാത്രമായിരുന്നു ഇവരെ മനസ്സിൽ. ഇതൊക്കെ ഇട്ട് കൊടുത്തത് എന്തിനാണ്? നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലെല്ലാം നമ്മൾക്ക് കരുത്തുണ്ടാവുകയാണ് ചെയ്യണം അല്ലേ. അപ്പൊ അതിനു വേണ്ടിയാണ് അള്ളാഹു ഇതൊക്കെ ചെയ്തതെന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയെങ്കിലും അള്ളാഹു നിങ്ങളെ വേണമെങ്കിൽ അപ്പം തന്നെ അള്ളാഹു ശിക്ഷിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ശിക്ഷിച്ചൊന്നുമില്ല, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകിയെന്നാണ് പറയണത്. കാരണം എന്താണ്? സത്യവിശ്വാസികളുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒരുപാടുണ്ട്. അള്ളാഹു അനുഗ്രഹമുള്ളവനാണ് എന്നാണ്, അല്ലെങ്കിൽ ഫളിലുള്ളവൻ, കാരുണ്യമുള്ളവനാണ്. ആരുടെ മേല്? സത്യവിശ്വാസികളുടെ മേലെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. പിന്നെ അള്ളാഹു ഓർമ്മിപ്പിച്ചത് എന്താണ്?
നിങ്ങൾ ആ മലയുടെ മുകളിലേക്ക് ഓടിപ്പോയതൊക്കെ നിങ്ങൾ ഓർക്കണ്ട അല്ലേ? കുറേ പേര് മദീനയിലേക്ക് ഓടിപ്പോയി, കുറേ പേര് എങ്ങടുന്നില്ലാണ്ട് ഓടിപ്പോയി, കുറച്ച് പേര് മലയുടെ മുകളിൽ കുറേ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓടിപ്പോയ സമയത്ത് നിങ്ങൾ ആരെയും നോക്കിയില്ല. നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായി. ആരെയും നോക്കാണ്ട് നിങ്ങൾ ഓടിപ്പോയ ആ സന്ദർഭം ഓർക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹു ചോദിച്ചത്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു, ഇലയ്യ ഇബാദല്ലാന്ന്. ഇലയ്യ എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരൂ, ഇബാദല്ലാ അള്ളാഹുവിൻ്റെ ഇബാദുകളെ, അടിമകളെ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞതൊന്നും ആരും കേട്ടില്ല. അങ്ങനെ കേൾക്കാത്തത് കൊണ്ട് എന്തുണ്ടായി? നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു കുറച്ച് ദുഃഖമൊക്കെ തന്നു, ചെറിയ ദുഃഖങ്ങൾ. ആ സമയത്ത് പെട്ടെന്ന് തീരുന്ന ദുഃഖങ്ങളൊക്കെ അള്ളാഹു തന്നു. പക്ഷേ അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ വലിയ ദുഃഖത്തെക്കുറിച്ച് അവർ മറന്നു കളയാനായിട്ട്, അങ്ങനെ ഒരു വലിയ ദുഃഖം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ചെറിയ ദുഃഖത്തിനെയൊക്കെ തന്നു എന്നാണ് പറയണത്. ഇങ്ങനെ ഈ പരീക്ഷണങ്ങൾ തന്നത് എന്തിനാണ്? ഏതൊരു ആപത്ത് വരുമ്പോഴും ക്ഷമയും സഹനവും ഒക്കെ കൈക്കൊള്ളാനായിട്ട് സത്യവിശ്വാസികളെ അള്ളാഹു പരിശീലിപ്പിക്കുകയാണ് ചെയ്തത് അല്ലേ അവിടെ. പിന്നെ എന്ത് തന്നെ സംഭവിച്ചാലും എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും മേലിൽ അതൊന്നും അവർക്കൊരു വ്യസനം ഉണ്ടാവാതിരിക്കാനും വേദന ഉണ്ടാവുകയും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ വിഷമം തന്നത് എന്നാണ് പറയണത്. പിന്നെ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ സൂക്ഷ്മമായി അള്ളാഹു അറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.